ശ്രീ മഹാദേവന്റെ ശ്രീകൂടം കൊണ്ടു ഞാൻ ഓമന ഉണ്ണിടെ നാവൂരു പാടുന്നേ. അമ്മയ്ക്കുയിരാണ് അച്ഛനു മൂത്താണ് മുത്തശ്ശി വീട്ടോർക്കും മരുമകിടാവാണ്. ശ്രീ മഹാദേവന്റെ ശ്രീകൂടം കൊണ്ടു ഞാൻ ഓമന ഉണ്ണിടെ നാവൂരു പാടുന്നേ.
അമ്മേ, ഈ പാട്ടിന് എന്താ പറയാ?
ഇതിനെ നാവേറുപാട്ടെന്ന് പറയും. ആമയ്ക്ക് അസുഖങ്ങളൊന്നും വരാണ്ട് ഉഷാറായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അവരെ കൊണ്ട് പാടിച്ചത്.
അമ്മയുടെ ചെറുപ്പത്തില് ഇങ്ങനെ വന്ന് പാടാറുണ്ടോ?
ഉണ്ടല്ലോ. പക്ഷേ അമ്മയുടെ അച്ഛച്ചന്മാരുടെയും അമ്മമ്മമാരുടെ കാലത്തൊന്നും ഇങ്ങനെയായിരുന്നില്ല. അന്ന് വലിയ വലിയ തമ്പ്രാക്കന്മാരെ വീട്ടിലെ കുട്ടികൾക്ക് വേണ്ടി മാത്രമാണ് ഇങ്ങനെയൊക്കെ വന്ന് പാടിയിരുന്നത്.
അതെന്താ?
അന്ന് നമ്മുടെ ആളുകളൊക്കെ ഈ തമ്പ്രാക്കന്മാരുടെ പാടത്തും പറമ്പിലൊക്കെ പണിയെടുത്തിരുന്ന പാവങ്ങളായിരുന്നു. അവരുടെ മുഖത്ത് നോക്കാനോ പൊതുവഴി കൂടെ നടക്കാനോ എന്തിന് ഒരു നല്ല ഡ്രസ്സ് ഇടാൻ പോലും നമുക്ക് അനുവാദം ഉണ്ടായിരുന്നില്ല.
പിന്നെ എങ്ങനെയാ ഇതൊക്കെ ചെയ്യാൻ പറ്റിയേ?
നമ്മുടെ പൂർവികന്മാര് സമരം ചെയ്തും പ്രതിഷേധിച്ചും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് നമുക്ക് ഇന്ന് കാണുന്ന പോലെ ജീവിക്കാൻ അവസരമുണ്ടാക്കി തന്നത്.
ആരൊക്കെയാ അവര്?
ഒരുപാട് പേരുണ്ട്. അതിലെ പ്രധാനപ്പെട്ട കുറച്ച് പേരെക്കുറിച്ച് ആമയ്ക്ക് പറഞ്ഞുതരാം. പണ്ട് നമുക്കൊന്നും നടക്കാൻ അനുവാദമില്ലാതിരുന്ന വഴിയിലൂടെ വില്ലുവണ്ടി ഓടിച്ചും നമ്മളെ പഠിപ്പിക്കാതിരുന്ന സ്കൂളിലേക്ക് പഞ്ചമി എന്ന കുട്ടിയുടെ കൈയും പിടിച്ച് കയറി ചെല്ലുകയും പിന്നെ അതുപോലുള്ള ഒരുപാട് വീരസാഹസങ്ങളൊക്കെ കാണിച്ച ഒരു പോരാളി ഉണ്ടായിരുന്നു നമുക്ക്.
അതാരാ?
ഈ രാജവീതി തോറും ആ രാജപ്രൗഢിയോടെ, ഈ രാജവീതി തോറും ആ രാജപ്രൗഢിയോടെ വില്ലുവണ്ടി പായിച്ച മഹാത്മാ അയ്യങ്കാളി. ഈ കല്ലായ ദൈവത്തിന് കാണിക്ക അർപ്പിക്കേണ്ടതില്ലെന്ന് അരുളിയ ജന്മമേ, പുണ്യജന്മമേ, പുണ്യജന്മമേ. അയ്യനും മാലയ്ക്കും പിറന്ന പൊന്നു മകനേ, അയ്യൻ കാളി ഗുരുവേ.
അടുത്തതാരാ?
പറയാം. നമ്മൾ ഹിന്ദുക്കളായതുകൊണ്ടാണ് തമ്പ്രാക്കന്മാരുടെ അടിമകളായി ജീവിക്കേണ്ടി വന്നെന്ന് വിചാരിച്ച് കുറേ പേര് മതം മാറാൻ തുടങ്ങി.
എന്നിട്ടെല്ലാം ശരിയായോ?
എവിടെ? എല്ലാ മതത്തിലും നമുക്ക് കഷ്ടപ്പാടും ദുരിതവും തന്നെ. ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ poykayil appachan എന്താ പാടിയെന്നറിയോ?
ഏ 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 ഏ. പുലയരെല്ലാരും കൂടി, പുലയരെല്ലാരും കൂടി, പുലയരെല്ലാരും കൂടി ചേരമരായാലെന്താ? പുലയരെല്ലാരും കൂടി, പുലയരെല്ലാരും കൂടി, പുലയരെല്ലാരും കൂടി ചേരമരായാലെന്താ? പുലയന്റെ പുല മാറുമോ? ഈ കേരളത്തിൽ ഇതിനൊരു ശുഭം വരുമോ? പറയരെല്ലാരും കൂടി, പറയരെല്ലാരും കൂടി, പറയരെല്ലാരും കൂടി സാമ്പവരായാലെന്താ? പറയരെല്ലാരും കൂടി സാമ്പവരായാലെന്താ? പറയന്റെ പഴി മാറുമോ? ഈ കേരളത്തിൽ ഇതിനൊരു ശുഭം വരുമോ? പറയരെല്ലാരും കൂടി, പറയരെല്ലാരും കൂടി, പറയരെല്ലാരും കൂടി സാമ്പവരായാലെന്താ? പറയന്റെ പഴി മാറുമോ? ഈ കേരളത്തിൽ ഇതിനൊരു ശുഭം വരുമോ? താനേ താനേ നാനേ താനേ നാനേ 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 താനേ നാനേ നാനേ.
നമ്മുടെ നാട്ടിൽ മാത്രമാണോ ഈ പ്രശ്നങ്ങൾ ഉണ്ടായേ?
നമ്മുടെ നാട്ടിൽ മാത്രമല്ല, ഇന്ത്യയുടെ എല്ലാ ഭാഗത്തും ഇത് തന്നെയായിരുന്നു അവസ്ഥ. ദൈവത്തിന്റെ പേരും പറഞ്ഞാണ് ഈ ബ്രാഹ്മണര് നമ്മളെ ഏറ്റവും കൂടുതൽ ചൂഷണം ചെയ്തുകൊണ്ടിരുന്നത്. അവരോടൊക്കെ ഒരു ധൈര്യശാലിയായ തമിഴൻ എന്താ പറഞ്ഞെന്നറിയോ? ദൈവത്തെ ഉണ്ടാക്കിയവൻ ഒരു വിഡ്ഢിയാണെന്നും ദൈവവിശ്വാസം പ്രചരിപ്പിക്കുന്നവൻ ഒരു നീചനാണെന്നും ദൈവത്തെ ആരാധിക്കുന്നവൻ ഒരു പഴഞ്ചനാണെന്നും.
பத்தி எரியுது பெரியார் நெருப்பு, கிட்ட நெருங்கும் ஆரியாழுக்கு. கரஞ்சட்ட கட்டி வந்த காட்டுத்தீயும் இவன்தானோ? மனு தர்மம் கடவுளும் அல்ல மனிதமே அது என்றானோ? தன்மானம் சுயமரியாத அதுதானே பிறவி குணம். மதவேதம் மறுத்தே பேசு உதவாதே உனது மதம். வாரோம் மதவெறிய கிழிக்க போறோம் பெரியார பழிக்க நேரம் ஓ கதைய முடிக்க தீயா திமிரானோ.
ஏற்றோடு நாம் வாழ்ந்த நிலமேதடா, ஊரோடு நாம் வாழ தடையேதடா. வெறியோடு விளையாடு எங்கும் அடிபணியாதே, பெரியாரின் துணை நின்று சொல்லு பிரிவினையேதே. இது எங்க காலம், கைத்தடியில் நிற்கும் வீரம், சிதையே சாஞ்சிட்டாலும் சிதையாதே சித்தாந்தம். இது எங்க காலம், கைத்தடியில் நிற்கும் வீரம், சிதையே சாஞ்சிட்டாலும் சிதையாதே சித்தாந்தம்.
ആമിക്കറിയോ, നമ്മളെക്കാളും ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്ന ഒരു കൂട്ടം ആളുകൾ ഉണ്ടായിരുന്നു ഇന്ത്യയിൽ. കാടിൻ്റെ ഉള്ളിൽ താമസിച്ചിരുന്ന ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവർ. ഇന്ത്യയുടെ വടക്കേ ഭാഗത്ത് റാഞ്ചി എന്ന സ്ഥലത്ത് മുണ്ടാ ഗോത്രത്തിൽപ്പെട്ടവര് അവരുടെ കാട് കയ്യേറിയ ബ്രിട്ടീഷുകാർക്കെതിരെ ഒരു വലിയ കലാപം നടത്തി. ആ കലാപത്തിന് നേതൃത്വം കൊടുത്ത അവരുടെ നേതാവിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് ശിക്ഷിച്ചു. പിന്നീട് ആ നേതാവ് ജയിലിൽ കിടന്ന് തന്റെ 24-ാമത്തെ വയസ്സിൽ മരിക്കുകയും ചെയ്തു. ആ വീരനായ ആദിവാസി നേതാവിന്റെ പേരെന്താണെന്നറിയോ? birsa munda. മഹാരാഷ്ട്രയിലെ ജാതിക്കെതിരെ പോരാടുകയും സ്ത്രീ വിദ്യാഭ്യാസത്തിന് പ്രോത്സാഹനം നൽകുകയും ചെയ്ത ഒരു നവോത്ഥാന നായകനുണ്ടായിരുന്നു. അദ്ദേഹം സത്യശോധക് സമാജം എന്ന പ്രസ്ഥാനം ആരംഭിച്ച് ദളിതർക്കും സ്ത്രീകൾക്കും സമൂഹത്തിൽ വിവേചനം നേരിടുന്ന എല്ലാവർക്കും അഭയം നൽകി.
సమత మమతలు పంచి జనుల హితము కోరిన గౌతమా, కులము మతముల మరిచి బడుగుల ఒకటి చేసిన బౌద్ధమా. సమత మమతలు పంచి జనుల హితము కోరిన గౌతమా, కులము మతముల మరిచి బడుగుల ఒకటి చేసిన బౌద్ధమా. సామ్యవాదపు కళలు కన్న సమ సమాజపు నేత్రమా, మనుషులందరూ ఒక్కటేనని సాటినావో మహాత్మా. jyotiba phule జోహారు జోహారు, మా జాతికే వెలుగు దీపమైనారు, మా బడుగులకు మీరు బాపువైనారు.